الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل صالحا فقال إنني من المسلمين. ബഹുമാന്യരായ മുസ്ലിം സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സർവശക്തനായ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അവന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിക്കുകയും നല്ല മുസ്ലിങ്ങളായി ജീവിച്ചു മരിക്കുകയും ചെയ്യണം എന്നാദ്യം എന്നോടും തുടർന്ന് നിങ്ങളോടുമായി ഉപദേശിക്കുകയാണ്. സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ ഏറെ പ്രാധാന്യമുള്ള രണ്ട് ആഘോഷങ്ങളിൽ ബലിപെരുന്നാളിന് മറ്റ് ആഘോഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട ത്യാഗനിർഭരമായ ഒരു ചരിത്രത്തിന്റെ ഓർമ്മയും നനവും തുടിച്ചു നിൽക്കുന്നതാണ് എന്നതാണ് പ്രത്യേകത. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി എന്തെല്ലാം സഹിക്കണം എന്നതിന്റെ ഇതുപോലെ ഒരു ഉദാഹരണം, ഇതുപോലെ ഒരു കുടുംബം അള്ളാഹു തആല ഈ ലോകത്ത് വേറെ നൽകിയിട്ടുണ്ടോ എന്ന കാര്യം സംശയാസ്പദമാണ്. കാരണം ജീവിതത്തിന്റെ ആരംഭം തൊട്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് തീരുന്നതുവരെ ഒരു സമയത്ത് നിന്ന് മറ്റൊരു സമയത്തേക്ക്, ഒരു പ്രദേശത്ത് നിന്ന് വേറെ ഒരു പ്രദേശത്തേക്ക് മാറി മാറി സഞ്ചരിക്കുമ്പോഴും ഇടപഴകുമ്പോഴുമെല്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാമയും കുടുംബവും ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, ഞങ്ങൾ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുന്ന ആളുകളായിരുന്നു എന്നതാണ്. ഏതെങ്കിലും ഒരു കൽപ്പന ഏതെങ്കിലും വിധത്തിൽ മാനസികമായി വൈഷമ്യമുണ്ടാക്കുന്ന, മാനസികമായി സമ്മതമല്ലാത്ത ഒരു കാര്യമായി ആ കുടുംബം കണ്ടിരുന്നില്ല. അള്ളാഹുവിന്റെ കൽപ്പന ഏതാണോ ആ കൽപ്പന വളരെ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയും അത് നൂറ് ശതമാനവും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി സമർപ്പിക്കുകയും ചെയ്ത ഒരേ ഒരു കുടുംബം, അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പിതാവാണ് എന്ന് പറഞ്ഞ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടേത്. അതുകൊണ്ടാണല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ അള്ളാഹു ഖലീലുള്ളാഹ്, അള്ളാഹുവിന്റെ ആത്മമിത്രം അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത ചങ്ങാതി എന്ന് അള്ളാഹു തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ വിശേഷിപ്പിച്ചത്. അതെന്തുകൊണ്ടാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ കുറിച്ച് പറയുന്ന മിക്ക സ്ഥലങ്ങളിലും അള്ളാഹു തആല ഖുർആനിൽ രണ്ട് മൂന്ന് വാക്കുകൾ ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നത് കാണാം. ഒന്ന്, അദ്ദേഹം ഹനീഫായിരുന്നു, വളരെ നിഷ്കളങ്കമായ മനസ്സുള്ള ആളായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം. നേർക്ക് നേരെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും നേർക്ക് നേരെ അള്ളാഹുവിനെ ആരാധിക്കുകയും ചെയ്തവരായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു കളങ്കവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിലിനെ ബലിയിറക്കുന്നത് ഒരു കുഞ്ഞിനെ ബലിയിറക്കാനുള്ള മനസ്ഥിതി കൂടെ ആയിരുന്നില്ല എന്ന് നമ്മൾക്കറിയാം. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുക എന്നതിനപ്പുറം, ആ കൽപ്പനയ്ക്ക് വിധേയമാവുക എന്നതിനപ്പുറം വളരെ നിർമ്മലമായ വളരെ നനവുള്ള ഒരു മനസ്സിന്റെ ഉടമയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അദ്ദേഹത്തിന്റെ അടുത്ത് മലക്കുകൾ വന്നിറങ്ങിയല്ലോ, നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? ആ മലക്കുകളോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആരായുമ്പോ മലക്കുകൾ പറഞ്ഞത്, ഞങ്ങള് ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ ജനതയിലേക്ക് നിയോഗിക്കപ്പെട്ട ദൂതന്മാരാണ്. ആ ലൂത്ത് നബിയുടെ ജനത ലോകത്തിൽ ആരും ചെയ്യാത്ത വൃത്തികേടുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവര് പെണ്ണുങ്ങൾക്ക് പകരം, ഇണകൾക്ക് പകരം പുരുഷന്മാരെ ഇണകളായി സ്വീകരിക്കുന്ന, കാടത്വം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവരിലേക്ക് അവർക്ക് ശിക്ഷയിറക്കാൻ പോകുന്ന മലക്കുകളാണ് ഞങ്ങൾ എന്ന് പറഞ്ഞപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത് എന്തിനാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് തർക്കിച്ചു എന്നാണ് ഖുർആൻ പറഞ്ഞത്. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ കുറിച്ച് അള്ളാഹു പറഞ്ഞത്, ഇന്ന ഇബ്രാഹിമ അവ്വാഹുൻ അലീം എന്നാണ്. അദ്ദേഹം അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നവരും അദ്ദേഹം വിവേകശാലിയുമാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്നാണ്. കാരണം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് ചോദിക്കുന്നത്, പടച്ചവനെ നീ എന്തിനാണ് ആ സമൂഹത്തെ ശിക്ഷിക്കുന്നത് എന്നാണ്. ഇവിടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ മനസ്സിലുള്ള കനിവ് കാണുന്നത് പോലെ അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ദാർഢ്യത കൂടെ കാണേണ്ട ആളുകളാണ് നമ്മള്. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ മനസ്സിലാക്കി നോക്കിയാൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ വിഗ്രഹാരാധകന്മാരായി ജീവിക്കുന്ന നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന നാട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇതിൽ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും തമ്മിൽ വ്യത്യാസമില്ലാത്ത വിധം, അവർക്കിടയിൽ വല്ലാത്ത ഒരു യോജിപ്പ് ഉണ്ടാകത്തക്ക വിധം കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞൊരവസ്ഥയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ശത്രു ഒരാളായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ശത്രു അദ്ദേഹത്തിന്റെ ഭരണകൂടം, അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ നാട്. ഒരാൾ ഒരു പ്രദേശത്ത് ഒറ്റയാനായി ജീവിക്കുന്നതിന്റെ അനുഭവം ഒന്ന് ആലോചിച്ചു നോക്കുക. ഒരു മഹല്ല് ബഹിഷ്കരിക്കുന്ന ഒരു കുടുംബത്തിന്റെ അവസ്ഥ നമ്മൾക്കറിയാം. ഒരു നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്ന ഒരു കുടുംബത്തിന്റെ വേദന നമ്മൾക്കറിയാം. പക്ഷേ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന് ബഹിഷ്കൃതനായി, അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് അദ്ദേഹം ആട്ടിയോടിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആരെങ്കിലും അദ്ദേഹത്തെ ഒന്ന് സഹായിക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് സാധുവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആഗ്രഹിച്ചു പോയിട്ടുണ്ടാവും. പക്ഷേ ആ സമയത്ത് അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ കാഠിന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹത്തിന്റെ പിതാവ് പറഞ്ഞു, ഇബ്രാഹിമേ, ലൈലം തന്തയില അർജുമന്നക വഹ്ജുർനി മലിയ, നിന്റെ ഈ ഏർപ്പാടുണ്ടല്ലോ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന് പറയുന്ന ഈ വായാടിത്തമുണ്ടല്ലോ, അത് നീ അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ ല അർജുമന്നക, നിന്നെ ഞാൻ എറിഞ്ഞ് തകർക്കുക തന്നെ ചെയ്യും. വഹ്ജുർനി മലിയ, എന്നെ വിട്ട് വേഗം ഇവിടുന്ന് പൊയ്ക്കൊള്ളുക എന്ന് പറയുന്നത് പിതാവാണ്. സ്വന്തം മകനോടാണിത് പറയുന്നത്. അതിന് മറുപടിയായി ഇബ്രാഹിം അലൈഹി ഇസ്ലാം പറഞ്ഞത്, സലാമുൻ അലൈക, പിതാവേ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാവട്ടെ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ആ പോക്ക് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അദ്ദേഹത്തിന്റെ ജനത അദ്ദേഹത്തെ പിടികൂടി അദ്ദേഹത്തെ കൊന്നുകളയാൻ തീരുമാനിക്കുമ്പോ അദ്ദേഹത്തിന് എന്തെല്ലാം സാധ്യതകളുണ്ട്. അദ്ദേഹത്തിന് ആലോചിക്കാവുന്ന അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തെ സഹായിക്കാമെന്ന് വിചാരിക്കുന്ന ഒരു വിഭാ ഒരു നാട്ടിലെ മുഴുവൻ ആളുകളും. പക്ഷെ അദ്ദേഹത്തിന് ചെറിയ ഒരു അഡ്ജസ്റ്റ്മെന്റ്, ചെറിയ ഒരു മിനിമം പരിപാടി, ചെറിയ ഒരു ധാരണ ഉണ്ടായാൽ മതിയായിരുന്നു. ഞാൻ അള്ളാഹുവിനെ ആരാധിക്കുന്നതോടൊപ്പം നിങ്ങളെ ആരാധിക്കുന്നവയെ ആക്ഷേപിക്കുകയോ നിങ്ങളുടെ ആരാധ്യന്മാരെ എന്നല്ല, നിങ്ങൾ ആരാധനാ രീതിയെ ഞാൻ ചോദ്യം ചെയ്യുകയോ ഇല്ല. മേലിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, പക്ഷെ ഞാൻ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി. പക്ഷെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത് എനിക്കങ്ങനെ സാധിക്കുകയില്ലെന്നാണ്. ഞാൻ അള്ളാഹുവിന്റെ മാർഗം, അദ്ദേഹം തുറന്നു പറഞ്ഞല്ലോ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞെടുത്ത് ലഖദ് കാന ലക്കും ഫീ ഇബ്രാഹീമ വല്ലദീന ആമനൂ മഅഹു വലഖദ് കാന ലക്കും ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ഇബ്രാഹീമിലും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളിലും നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ഇത് ഖാലൂ ലിഖൗമിഹിം, അവരെ ഇബ്രാഹിം നബിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള വിരലിലെണ്ണാവുന്ന ആളുകളും നെഞ്ചു നിവർത്തി നട്ടെല്ല് നിവർത്തി ആളുകളോട് പറഞ്ഞു, ഇന്നാ ബുറാഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാ വബദാ ബൈനനാ വബൈനക്കുമുൽ അദാവ വൽ ബഗ്ളാ അബദാ ഹത്താ തുഅ്മിനൂ ബില്ലാഹി വഹദാ. ജനങ്ങളെ, ഞങ്ങളും നിങ്ങളും ഞങ്ങളും നിങ്ങളും തമ്മിൽ വേർതിരിഞ്ഞിരിക്കുന്നു. നമ്മൾ തമ്മിൽ ഇനി യാതൊരു ബന്ധവുമില്ല. നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നത് വരെ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കുന്നത് വരെ ഞങ്ങൾക്കും നിങ്ങൾക്കുമിടയിൽ ശത്രുത നിലനിൽക്കുക തന്നെ ചെയ്യും. നമ്മൾ വിദ്വേഷികളായി ജീവിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ അള്ളാഹുവിന് പുറമെ ഒരുപാട് ആളുകളെ ആരാധിക്കുന്നുണ്ട്. സാഗര ദൈവങ്ങൾ, കടൽ ദൈവങ്ങൾ, ആ വാനദൈവങ്ങൾ, വാനത്തിലുള്ള ആകാശത്തിലുള്ള ദൈവങ്ങൾ, ഭൂമിയിലുള്ള ഭുവന ദൈവങ്ങൾ, എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾക്ക് ദൈവങ്ങളാണ്. കാണുന്നതെല്ലാം നിങ്ങൾ പൂജിക്കുകയും വഴിപാട് നടത്തുകയും ചെയ്യുന്നവരാണ്. പക്ഷെ എന്റെ റബ്ബ് അല്ലദീ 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 ഖലഖനീ വഹുവ യഹ്ദി ഫഹുവ യഹ്ദീൻ, അവൻ എന്നെ പടച്ചവനാണ്, അവനാണ് എനിക്ക് മാർഗദർശനം നൽകുന്നത്. അല്ലദീ ഹുവ യുത്ഇമുനീ വയസ്ഖീൻ, എനിക്ക് ഭക്ഷണം നൽകുന്ന, എനിക്ക് വെള്ളം നൽകുന്നവൻ ആ തമ്പുരാനാണ്, അവനാണ് എന്റെ രക്ഷിതാവ്. വഇദാ മരിദതു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം വന്നാൽ എന്റെ രോഗത്തിന് ശിഫ നൽകുന്നവൻ എന്റെ രക്ഷിതാവാണ്, ആ രക്ഷിതാവാണ് എന്റെ റബ്ബ്. ഫാത്തിറസ് സമാവാതി വൽ അർളി, ആകാശങ്ങളുടെയും ഭൂമിയുടെയും രക്ഷിതാവാണവൻ. അതുകൊണ്ട് വജ്ഹതു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർള, ആകാശങ്ങളുടെയും ഭൂമിയുടെയും രക്ഷിതാവ് ആരാണോ അവനിലേക്ക് ഞാനിതാ എന്റെ മുഖം തിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ആ വിശ്വാസം അടിയുറപ്പിക്കുകയും ആളുകളോട് അങ്ങനെ തന്നെ ഞാനിതിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. നമ്മൾക്ക് അറിയാവുന്ന ചരിത്രമാണിത്, ഞാനിത് നീട്ടിപ്പരത്തി പറയാനല്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അദ്ദേഹത്തിന് തീക്കുണ്ടാരമൊരുങ്ങി. ആ തീക്കുണ്ടാരത്തിലേക്ക് അദ്ദേഹം എറിയപ്പെടുമ്പോ അദ്ദേഹം പറഞ്ഞ വാക്ക്, അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്റെ പിതാവ് തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെടുന്ന സമയത്ത് പറഞ്ഞ വചനം ഹസ്ബി അല്ലാഹ് വ നിഅമൽ വക്കീൽ, എനിക്ക് അല്ലാഹു മതി, ഭരമേൽപ്പിക്കുവാൻ എനിക്ക് അല്ലാഹു മതി, അവനാണ് ഏറ്റവും നല്ലവൻ, അവനേക്കാൾ നല്ലവനായിട്ട് ആരാണുള്ളത്, എനിക്ക് ആ പടച്ചതമ്പുരാൻ മതി. അതിൽ നിന്ന് അള്ളാഹുവിലേൽപ്പിച്ച ആ തവക്കുല്, പടച്ചവനിലേൽപ്പിച്ച ദൃഢമായ ആ വിശ്വാസം അള്ളാഹു അദ്ദേഹത്തിന് സംരക്ഷണം നൽകി. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്നിറങ്ങിപ്പോകുന്നു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അവനവന്റെ നാട്ടിൽ നിന്നിറങ്ങിപ്പോകുന്ന മനസ്സിന്റെ വേദന, ആ മനുഷ്യന്റെ പ്രയാസമെന്ന് ആലോചിച്ചു നോക്കുക. എന്നിട്ട് അവസാനം എത്തിച്ചേരുന്നത് ആലോചിച്ചു നോക്കൂ, വിവാഹം കഴിഞ്ഞ് ഒരു മകന് വേണ്ടി യാചിക്കുന്ന ഇബ്രാഹിമിന്റെ മനസ്സ് നമ്മൾക്കറിയും. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന് മകനുണ്ടായി. ആ പിഞ്ചു പൈതലിനെയുമായി ചോര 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 തുടിക്കുന്ന കാലുള്ള, നിങ്ങൾ നോക്കും, മുലകുടി മാറാത്ത ആ പിഞ്ചു പൈതവുമായി അദ്ദേഹം മക്കയിൽ പോയി താമസിക്കുമ്പോ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ കൊണ്ടുപോയി പാർപ്പിക്കുമ്പോ അള്ളാഹുവിനെയാണ് അദ്ദേഹം കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്. അവിടെ വേറെ ആരെങ്കിലും ഉണ്ടെന്നുള്ള വിശ്വാസമല്ല, അവിടെ ആരെങ്കിലും സഹായിക്കുമെന്നുള്ള വിശ്വാസമല്ല. അദ്ദേഹം കഴിഞ്ഞുപോയ പ്രവാചകന്മാരോട്, നബിമാരോട്, ആദമേ, നൂഹേ, അങ്ങനെ കഴിഞ്ഞുപോയ ഒരുപാട് നബിമാരോട്, അമ്പിയാക്കന്മാരെ, എന്റെ കുടുംബത്തെ കാത്തുകൊള്ളേണമേ, ഇവിടെയൊക്കെയുള്ള മലക്കുകളെ നിങ്ങൾ എന്റെ കുടുംബത്തെ കാത്തുകൊള്ളേണമേ, ഇവിടെയൊക്കെ കൂടിയിട്ടുള്ള ജിന്നുകളെ എന്റെ കുടുംബത്തെ കാത്തുകൊള്ളേണമേ, ആദമടക്കമുള്ള നബിമാരെ എന്റെ കുടുംബത്തെ കാത്തുകൊള്ളേണമേ എന്നല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് റബ്ബി ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി ബിവാദി ബിവാദിൻ ബിഗൈരി സർഇൻ. പടച്ചവനെ, എന്റെ റബ്ബേ, എന്റെ രക്ഷിതാവേ, എന്റെ കുടുംബത്തെ ആരാരും താമസിക്കാനില്ലാത്ത, ആൾപ്പാർപ്പില്ലാത്ത വിജനമായ ഒരു പ്രദേശത്താണ് ഞാൻ വിട്ടേച്ചു പോകുന്നത്. നീ അവർക്ക് കാവലേകണം, നീ അവർക്ക് തുണയാകണം, അവരുടെ കാര്യം നീ ഏറ്റെടുക്കണം. നിങ്ങൾ നോക്കൂ, ഒരു തുള്ളി വെള്ളത്തിനു വേണ്ടി കൈകാലിട്ടടിച്ച് കരയുന്ന ആ പിഞ്ചു പൈതത്തിനു വേണ്ടി ഹാജറ എന്ന മഹാ മഹദി, ഹാജറ എന്ന ലോകത്തിലെ എല്ലാ മഹിളകൾക്കും മാതൃകയായ ആ ഉമ്മ ചെയ്യുന്നത് നോക്കുക. ഇവിടെ ആ ഉമ്മയെ അനുസ്മരിക്കേണ്ട ഒരു സന്ദർഭമാണിത്. ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ പെങ്ങന്മാർ പടച്ചവന് വേണ്ടി എന്തെങ്കിലും ഒരു ത്യാഗത്തിന്റെ ആവശ്യം വരുമ്പോ ഒരുപാട് മടി പറയുന്ന, ഒരുപാട് ആലസ്യം കാണിക്കുന്ന, ഒരുപാട് ഒഴിവ് കഴിവുകൾ പറയുന്ന നമ്മുടെ സഹോദരിമാർ ആലോചിച്ചു നോക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കയിൽ താമസിപ്പിച്ച് അദ്ദേഹം അവർക്കുള്ള ഭക്ഷണത്തിന് വേണ്ടി വീട് വിട്ടുപോയതല്ല, അദ്ദേഹം തിരിച്ചു നാട്ടിലേക്ക് പോയതാണ്. ആ കുടുംബത്തെ ആര് നോക്കും? ഹാജറ ബീവി എന്തെങ്കിലും ഒരു മറുവാക്ക് പറഞ്ഞതായി അള്ളാഹുവിന്റെ ഖുർആനില്ല, പ്രവാചക തിരുമേനി പറഞ്ഞു തന്നിട്ടില്ല. ഹാജറ ബീവി ഇസ്മായിലിനെയുമായി ആ മരുഭൂമിയിലാണ് താമസിക്കുന്നത്. ആ കുഞ്ഞിനാണ് വെള്ളം തേടി അലയുന്നത്. ആ സമയത്ത് അള്ളാഹുവിന്റെ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം തന്റെ ചിറക് കൊണ്ട് ഭൂമിയിൽ ഉഴുതുമറിച്ച് അവിടെ നിന്ന് സംസം എന്ന ലോകത്തിലെ അത്ഭുതകരമായ കിണറിന് ആവിർഭാവം നൽകുകയാണ്. അവിടെ നിന്നാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കുടുംബം വളർന്നു വലുതാകുന്നത്. ആലോചിച്ചു നോക്കൂ, ഈ പെണ്ണിനെ നാം എന്താണ് ചെയ്യേണ്ടത്? ഹാജറ ബീവിയെ നമ്മൾ എങ്ങനെയാണ് അനുസ്മരിക്കേണ്ടത്? പ്രായമായപ്പോ ബലിയെറുക്കണമെന്ന് സ്വപ്നം കണ്ടപ്പോ ആ ബലിയെറുക്കാൻ ഉപ്പാ നിങ്ങൾ ഉദ്ദേശിച്ചത് ചെയ്തു കൊള്ളുക, ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ക്ഷമിക്കുന്നവരുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ ആ ഇസ്മായിലിനെ ഏത് ഗണത്തിലാണ് നാം ഉൾപ്പെടുത്തുക? നമ്മുടെ കുടുംബങ്ങളെ കുറിച്ച് ആലോചിച്ചു നോക്കുക. വർഷങ്ങളായി നമ്മൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ അപദാനങ്ങൾ പറയുന്നു, ചരിത്രങ്ങൾ അയവിറക്കുന്നു. അവരെക്കുറിച്ച് എന്നുമെന്നും അഞ്ചു നേരവും അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. ഇബ്രാഹിം നബിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും രക്ഷ നൽകിയതുപോലെ, സമാധാനം നൽകിയതുപോലെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഈ പ്രാർത്ഥന അള്ളാഹു നമ്മളെ കൊണ്ട് ചെല്ലിപ്പിക്കുന്നത് എന്തിനാ? ആ കുടുംബത്തെ സ്മരിക്കണം, അവരുടെ ത്യാഗം അനുസ്മരിക്കണം. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. തന്റെ റബ്ബ് അദ്ദേഹത്തോട് പറഞ്ഞത് നീ മുസ്ലിമാവുക, പടച്ചവനെ കീഴ്പ്പെടുക, എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിനെ അനുസരിക്കുക. വൈദ് ഇബ്തലാ ഇബ്രാഹിം റബ്ബഹു ബികലിമാത്തിൻ ഫഅതമ്മഹുന്ന. അള്ളാഹുവിന്റെ ഒരുപാട് പരീക്ഷണങ്ങൾ, ആ പരീക്ഷണങ്ങളെക്കുറിച്ച് ഭാഗികമായി അദ്ദേഹം അത് പൂർത്തിയാക്കി എന്നല്ല, കുറച്ചൊക്കെ കാര്യങ്ങൾ അദ്ദേഹം നിർവഹിച്ചു എന്നല്ല, ഫഅതമ്മഹുന്ന, ആ പരീക്ഷണങ്ങൾ മുഴുവനും അദ്ദേഹം പൂർത്തിയാക്കി, അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വഴിപ്പെട്ടു. ഇതാണ് അള്ളാഹുവിനുള്ള അനുസരണം. എന്റെ സഹോദരന്മാരെ, എന്റെ ചങ്ങാതിമാരെ, സഹോദരിമാരെ, നമ്മൾ മനസ്സിൽ കൈവച്ച് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രവാചക തിരുമേനിയുടെ, ഇബ്രാഹിം നബിയുടെ ആ കാലത്തുണ്ടായിരുന്ന സൗകര്യങ്ങളല്ല നമ്മുടെ വീടുകളിലുള്ളത്, നമ്മുടെ നാടുകളിലുള്ളത്. ഇഷ്ടം പോലെ തിന്നാൻ, ഇഷ്ടം പോലെ ഉടുക്കാൻ, ഇഷ്ടം പോലെ ജീവിക്കാൻ നല്ല വീടുകളുള്ള, നല്ല സൗകര്യമുള്ള, നല്ല ഭക്ഷണമുള്ള നമ്മളിൽ നിന്ന് ചോർന്നു പോയത് എന്താണെന്നറിയുമോ? നല്ല നല്ല പേരുകളല്ല, നല്ല നല്ല രൂപങ്ങളല്ല, നല്ല നല്ല വസ്ത്രങ്ങളല്ല. പടച്ചവനെ പേടിയാണ് നമ്മളിൽ നിന്ന് ചോർന്നു പോയത്. ഹജ്ജിന് പോകുന്ന ആയിരക്കണക്കിന് ആളുകളോട്, ലക്ഷക്കണക്കിന് ആളുകളോട് അള്ളാഹുവിന്റെ ഒരു കൽപ്പനയുണ്ട്, തസവ്വദൂ, നിങ്ങൾ യാത്രക്കുള്ള പാഥേയം തയ്യാറാക്കണം, നിങ്ങൾക്ക് വേണ്ട സാധന സാമഗ്രികൾ തയ്യാറാക്കണം, എല്ലാ ആവശ്യങ്ങളും കണ്ടറിഞ്ഞ് എല്ലാം ബാഗുകളിലാക്കി ഭാണ്ഡങ്ങളിലാക്കി ഒരുപാട് യാത്ര പോകേണ്ട ആളുകളാണ്. ഭക്ഷണം വേണം, വസ്ത്രം വേണം, മറ്റ് സൗകര്യങ്ങളെല്ലാം നിങ്ങൾ ആലോചിക്കണം, എന്നിട്ട് വേണം യാത്ര പുറപ്പെടാൻ. ഇത് പറഞ്ഞതിന് ശേഷം അള്ള പറഞ്ഞതെന്താ? ഫഇന്ന ഖൈറസ്സാദി അത്തഖ്വാ. ഏറ്റവും നല്ല പാഥേയം, ഏറ്റവും നല്ല യാത്രാഭക്ഷണം, ഏറ്റവും നല്ല യാത്രയുടെ കൂടെ വരേണ്ടത് അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയാണ്. ആലോചിച്ചു നോക്കൂ, ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് ഹജ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ അംബാസഡർമാരായി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെയും ആളുകൾ അവിടെ അള്ളാഹുവിനോട് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, പടച്ചവനെ നീയാണ് വലുത്. അവരുടെ വസ്ത്രമൊന്നാൻ, അവരുടെ മനസ്സിലുള്ള വിചാരമൊന്നാൻ, അവർ അള്ളാഹുവിന്റെ വിളിക്കാണ് ഉത്തരം നൽകി അങ്ങോട്ട് എത്തിച്ചേർന്നത്. നാലായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിളിച്ച വിളിക്കുത്തരം നൽകിയ മനുഷ്യന്മാരാണത്. ആ ആളുകൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ആ പ്രദേശത്തെത്തിക്കഴിഞ്ഞ് പടച്ചവനിലേക്ക് കൈ നീട്ടി അള്ളാഹുവേ, റബ്ബേ, എന്ന് ആർത്ത് നിലവിളിച്ച് പൊട്ടിക്കരഞ്ഞ് നെഞ്ചു പൊട്ടിക്കരയുന്നത് കാണാൻ നമ്മൾ കാണുന്നവരാണല്ലോ, നമ്മൾ കേൾക്കുന്നവരാണല്ലോ. ആ ചോദ്യത്തിന്റെ, ആ പ്രാർത്ഥനയ്ക്കൊരു മറുവശമുണ്ട്. എന്തേ നമ്മൾക്ക് ഉത്തരം കിട്ടാതെ പോകുന്നത്? എന്തേ നമ്മൾക്ക് ജവാബ് തരാതെ പോകുന്നത്? പടച്ചവനോട് കരഞ്ഞു പ്രാർത്ഥിച്ച ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു കുഞ്ഞുങ്ങളെ നൽകി. അള്ളാഹുവിന്റെ പ്രാ അള്ളാഹുവിനോട് മനം പൊട്ടിക്കരഞ്ഞ് ഹാജറാക്ക് അള്ളാഹു വെള്ളം നൽകി. അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ച ഇസ്മായിലിന് അള്ളാഹു നല്ല ഒരു കുടുംബത്തെ നൽകി. ആ കുടുംബത്തെ അള്ളാഹു ലോകത്തിലെ ഉത്തമരായ കുടുംബമായി തിരഞ്ഞെടുത്തു. എന്തേ നമ്മൾക്ക് വന്നത്? എന്തേ നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കാത്തത്? എന്തേ നമ്മുടെ ദുആ തിരസ്കരിക്കപ്പെടുന്നത്? നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിന് വേണ്ടി ജീവിക്കേണ്ട മുസ്ലിങ്ങള് അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി ജീവിക്കുന്നു. പടച്ചവനോട് പ്രാർത്ഥിക്കേണ്ട മുസ്ലിങ്ങള് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നു. പടച്ചവന്റെ കൽപ്പനകൾക്ക് വിധേയമാകേണ്ട മുസ്ലിം അള്ളാഹു അല്ലാത്തവരുടെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നു. ഏതെങ്കിലും ഒരാൾ തന്റെ ആരോഗ്യത്തിന്റെ ക്ഷയത്തെക്കുറിച്ച്, രോഗത്തെക്കുറിച്ച് ഒരു ഡോക്ടർ മുന്നറിയിപ്പ് നൽകിയാൽ അത് കൃത്യമായി പാലിക്കുന്ന മുസ്ലിം പടച്ചവന്റെ കൽപ്പനക്ക് ഒരു പുല്ലുവില പോലും നൽകുന്നില്ല. ഏതെങ്കിലും ഒരാൾ നമ്മുടെ കെട്ടിടത്തിന്റെ, നമ്മൾ താമസിക്കുന്ന കെട്ടിടത്തിന്റെ അതിന്റെ ഭൂമിശാസ്ത്രപരമായ ഘടനയും അതിന്റെ രൂപവും വിലയിരുത്തി അത് പൊളിക്കണമെന്ന് പറഞ്ഞാൽ അത് തകർത്ത് പൊളിച്ച് പുതിയ വീടുണ്ടാക്കാൻ തയ്യാറുള്ള ആളുകൾ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിധേയമായി ഒരു കാര്യവും ജീവിതത്തിൽ നിന്ന് തകർത്ത് തരിപ്പണമാക്കുന്നില്ല. ഇതാണ് വിഷയം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല്, ഞാൻ നെട്ടിപ്പരത്തി പറയുകയല്ല, നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിക്കുക, ഇഷ്ടം പോലെ തിന്നാനുള്ള, ഇഷ്ടം പോലെ കുടിക്കാനുള്ള, അന്തിയുറങ്ങാൻ നല്ല വീടുകളുള്ള നമ്മുടെ വീടുകളിൽ നിന്ന് അള്ളാഹു അക്ബറാണോ മുഴങ്ങുന്നത്? അല്ല, അള്ളാഹുവിന് പകരം ശൈത്താൻ അക്ബറാണോ ഉണ്ടായിത്തീരുന്നത് എന്ന് നമ്മൾ ആലോചിച്ചു നോക്കേണ്ടതാണ്. എന്റെ ഇഷ്ടമല്ല റബ്ബേ, നിന്റെ ഇഷ്ടമാണ് വലുത്. എന്റെ താല്പര്യമല്ല റബ്ബേ, നിന്റെ താല്പര്യമാണ് വലുത്. അടുത്തടുത്ത് പള്ളികളുള്ള ഒരു പട്ടണത്തിൽ പോലും സുബഹി നമസ്കരിക്കുന്ന ആളുകളുടെ എണ്ണം എത്രയാണ്? അഞ്ചു നേരം നമസ്കരിക്കുന്ന ആളുകളുടെ എണ്ണം എത്രയാണ്? അധ്വാനിക്കുന്ന ജീവിതത്തിലെ എല്ലാ ഇടപാടുകളിലും മുഴുകുമ്പോ പടച്ചവൻ ഇഷ്ടപ്പെട്ടതേത്, അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തതേത് എന്നാലോചിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരുപാട് വീടുകളിൽ, ഒരുപാട് കുടുംബങ്ങളിൽ ഇസ്ലാമിന്റെ നിറവും ഇസ്ലാമിന്റെ വർണ്ണങ്ങളും ഇസ്ലാമിന്റെ ശബ്ദവുമെല്ലാം അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾക്ക് തിരിച്ചു പിടിക്കണം. ഏത് സമയത്ത് എവിടെ വെച്ച് മരിക്കേണ്ടി വന്നാലും ഇബ്രാഹിം നബി പറഞ്ഞൊരു വാക്കുണ്ട്, വഅന അവ്വലുൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിൽ ഒന്നാമത്തേവനാണ് ഞാൻ, ആദ്യത്തെ ആള് ഞാനാണ്. പടച്ചവനെ അനുസരിക്കുന്ന കൂട്ടത്തിൽ പിന്നിലുള്ള ആളല്ല, മുന്നിലുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് ആ ഇബ്രാഹിം നബിയാണ് നമ്മുടെ മുമ്പിൽ വരേണ്ടത്. ഞാൻ നീട്ടിപ്പരത്തുകയല്ല. അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു ജനങ്ങളെ മുമ്പിൽ നിർത്തി ആയിരക്കണക്കിന് ജൂതന്മാരെയും നസറാക്കളെയുമെല്ലാം ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരെയും മുമ്പിൽ അണിനിരത്തി ചോദിക്കാൻ പറഞ്ഞ ഒരു ചോദ്യം ഖുർആനിലുണ്ട്.
അള്ളാഹുവിന്റെ റസൂലിനോട് ഖുൽ, പ്രവാചകരെ താങ്കൾ പറയുക, ആളുകളോട് പറയുക, ലിമ തൻഖിമൂന മിന്നാ, നിങ്ങൾ ഞങ്ങളുടെ പേരിൽ എന്ത് തകരാറാണ് കാണുന്നത്? ഞങ്ങൾക്കിടയിൽ എന്ത് തകരാറാണ് നിങ്ങൾ കാണുന്നത്? ഞങ്ങളുടെ സാമ്പത്തിക കാര്യത്തെക്കുറിച്ച്, ഞങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ച്, ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആക്ഷേപം പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അള്ളാഹുവിന്റെ റസൂല് ഖുർആൻ ഓതിക്കൊണ്ട് മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ വെല്ലുവിളിക്കുകയാണ്. ലിമ തൻഖിമൂന മിന്നാ, ഞങ്ങളുടെ പേരിൽ എന്തൊരു അപരാധമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇല്ലാ അൻ ആമന്നാ ബില്ലാ വമാ ഉൻസില അലൈനാ വമാ ഉൻസില അലല്ലദീന മിൻ ഖബ്ലിനാ, ഞങ്ങൾക്കിറക്കിയതിൽ ഞങ്ങൾ വിശ്വസിച്ചു എന്നല്ലാതെ, കഴിഞ്ഞുപോയ നബിമാരിൽ വിശ്വസിച്ചു എന്നതല്ലാതെ എന്തെങ്കിലും തകരാറുണ്ടോ? എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു പറയാൻ പറയുന്നു നോക്കുക, വഅന്നക്കും കസീറും ഫാസിഖൂൻ, നിങ്ങളിൽ ഭൂരിപക്ഷം ആളുകളും അധർമ്മികളും തെമ്മാടികളുമാണ്. ഇന്ന് ഒരു മുസ്ലിം കുടുംബം, ഒരു മുസ്ലിം വ്യക്തി, ഒരു മുസ്ലിം സംഘം ആളുകൾക്കിടയിൽ നിവർന്നു നിന്ന്, ലോകത്തിന്റെ മുമ്പിൽ നിവർന്നു നിന്ന്, ജനങ്ങളെ, മുസ്ലിങ്ങളായ ഞങ്ങളിൽ എന്തെങ്കിലും ആക്ഷേപം നിങ്ങൾക്ക് പറയാനുണ്ടോ എന്ന് ചോദിക്കാൻ കഴിയുന്ന ഒരു കുടുംബം, ഒരു വ്യക്തി, ഒരു സമൂഹം എന്തേ ലോകത്ത് കാണാതെ പോയത്? അതാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അല്ലാഹു അക്ബർ എന്ന ശബ്ദം ചുമരുകളിൽ തട്ടി പ്രതിധ്വനിക്കുകയല്ല, നമ്മുടെ മനസ്സിലാണ് ഉൾക്കൊള്ളേണ്ടത്, നമ്മുടെ ജീവിതത്തിലാണ് വരേണ്ടത്. എനിക്ക് പടച്ചവനാണ് വലുത്. സ്വന്തം ജീവിതം പോലും അള്ളാഹുവിന്റെ മുമ്പിൽ പടച്ചവനെ സമർപ്പിച്ച ആസിയാ ബീവിയെ കുറിച്ച് കണ്ണു നനയാതെ നമ്മൾക്ക് സ്മരിക്കാൻ സാധിക്കുന്നില്ല. ഫിറൗനിന്റെ കാബാലിത്തത്തിന് വിധേയമായ ആസിയാ റളിയല്ലാഹു അൻഹ കുന്തത്തിന്റെ കുത്തേൽക്കുന്ന സമയത്ത് അവര് മനസ്സിലാക്കിയത്, അവർക്ക് നഷ്ടപ്പെട്ടു പോയത് ഈ ലോകത്തിലെ കൊട്ടാരമാണ്, അവർക്ക് ലഭിച്ചത് അള്ളാഹുവിന്റെ സ്വർഗമാണ്. പാറപ്പുറ പാറ പുറത്തു കയറ്റി നെഞ്ചത്ത് കയറ്റി വലിച്ചു വലിച്ചു കൊണ്ടുപോകുമ്പോ ബിലാലിന്റെ മനസ്സിൽ നിന്ന് വരുന്ന ശബ്ദം അള്ളാഹുവിന്റെ അള്ളാഹുവാണ് വലുത് എന്നതാണ്. അതെന്തുകൊണ്ടാണ്? അതാണ് ജീവിതം. പടച്ചവന് വേണ്ടി നിസ്സാരമായ കാര്യങ്ങൾ പോലും ഒഴിവാക്കാൻ സാധിക്കാത്ത ഒരു കുടുംബത്തിന്, ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് സ്വർഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കുക? അതുകൊണ്ട് സഹോദരന്മാരെ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ഓർക്കുമ്പോഴെല്ലാം അതിന് ഞാൻ അർഹനാണോ എന്നാണ് ആലോചിക്കേണ്ടത്. നമ്മുടെ വ്യക്തിപരമായ, നമ്മുടെ കുടുംബപരമായ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു വലിയവനാണ് എന്ന സന്ദേശം നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതാണ്, ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ നാടുകളിൽ നമ്മുടെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളിൽ നമ്മൾക്കൊക്കെ അവരോട് ദീനാനുകമ്പയുണ്ട്, അവരോട് നനവുള്ള മനസ്സുണ്ട് നമ്മൾക്ക്. പക്ഷേ അപ്പോഴെല്ലാം ഒരു കാര്യം മാത്രം ആലോചിച്ചു നോക്കിയാൽ മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വചനം അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അദൂക്കും ഇലാ ഇബാദത്തില്ലാഹി മിൻ ഇബാദത്തിൽ ഇബാദ് വഅദൂക്കും ഇലാ വിലായത്തില്ലാഹി മിൻ വിലായത്തിൽ ഇബാദ്. നിങ്ങളെ ഞാൻ വിളിക്കുന്നത് അള്ളാഹുവാകുന്ന രക്ഷിതാവിലേക്കാണ്. അള്ളാഹുവല്ലാത്ത മുഴുവൻ പടപ്പുകളിൽ നിന്ന് അള്ളാഹുവാകുന്ന രക്ഷിതാവിലേക്കാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. വഅദൂക്കും ഇലാ വിലായത്തില്ലാഹി.
മിൻ വിലായത്തിൽ ഇബാദ്. അല്ലാഹുവല്ലാത്ത എല്ലാ രക്ഷാസങ്കേതങ്ങളിൽ നിന്നും പടച്ചവനാകുന്ന രക്ഷിതാവിലേക്കാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. ആ അള്ളാഹുവിലേക്ക് വരണം. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, സമാധാനത്തിന്റെ വീട്ടിലേക്കാണ് അള്ളാഹു നിങ്ങളെ വിളിക്കുന്നത്. അവസാനിപ്പിക്കുകയാണ്. ഏത് സമയത്ത്, ഏതവസരങ്ങളിൽ, ഏത് രൂപത്തിൽ മരണം നമ്മളെ ആശ്ലേഷിക്കുമെന്ന് പറയാവതല്ല. ആ സമയത്ത് എനിക്കും നിങ്ങൾക്കും ധൈര്യമുണ്ടാകണം. എവിടെ വെച്ച് ഏത് രൂപത്തിൽ മരണം പിടികൂടിയാലും റബ്ബേ, ഞാൻ മുസ്ലിമായി മരിക്കുന്നവരിലായിരിക്കും, പടച്ചവനെ ഞാൻ മുസ്ലിമായിരിക്കും, അള്ളാഹുവേ ഞാൻ നിന്നെ അനുസരിച്ചുകൊണ്ടായിരിക്കും മരണപ്പെട്ടു പോവുക എന്ന് പറയാൻ നമ്മൾക്ക് സാധിക്കണം. അതിന് എന്താണ് നമ്മുടെ കൈകളിൽ ഉള്ളത് എന്നാലോചിച്ചു നോക്കുക. അതിനുവേണ്ടിയാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ ചരിത്രം നമ്മൾ അനുസ്മരിക്കുന്നത്. ജീവിതത്തിലെ രാവും പകലും ആ രഹസ്യവും പരസ്യവുമെല്ലാം പടച്ചവന് സമർപ്പിച്ച ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയെ സ്മരിക്കുന്നത് അദ്ദേഹത്തിന്റെ ജീവിതം സ്വന്തം ജീവിതത്തിൽ കൊണ്ടുവരാനാണ്. പടച്ചവനെ മാത്രം ആരാധിക്കുന്ന, അവനോട് മാത്രം പ്രാർത്ഥിക്കുന്ന, അവനോട് മാത്രം ജീവിതത്തിലെല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളും പറയുന്ന ആളുകളാണ് മുഅ്മിനുകളെന്നും അവരെ മുഅ്മിനുകളുള്ളൂ എന്നും നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ആ തിരുമേനി അവസാനത്തെ ദിവസത്തിൽ കഅബാലയത്തിനുള്ളിൽ ഉണ്ടായിരുന്ന തന്റെ പിതാവ് ഇബ്രാഹീമിന്റെ വിഗ്രഹവും ഇസ്മായിലിന്റെ വിഗ്രഹവും സ്വന്തം കൈകൊണ്ട് തച്ചുടച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ജാഅൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖാ. സത്യം വന്നു, അസത്യം തകർന്നു, അസത്യം തകർന്ന് തരിപ്പണമാകേണ്ടതാണ്. ആ പ്രഖ്യാപനത്തിന് ശേഷം ഇന്നുവരെ കഅബാലയത്തിലൊരു വിഗ്രഹവും ഉണ്ടായിട്ടില്ല. പക്ഷേ ആളുകളുടെ മനസ്സിൽ നിന്ന് വിഗ്രഹങ്ങൾ ഒഴിഞ്ഞു പോയിട്ടില്ല. ഒരുപാട് ഒരുപാട് ദൈവങ്ങളെ, ഒരുപാട് ഒരുപാട് അള്ളാഹുവല്ലാത്ത ആരാധ്യന്മാരെ മനസ്സിൽ വെച്ച് പൂജിക്കുന്ന ആളുകളാണ് ഭൂരിപക്ഷവും എന്നത് നമ്മളെ വേദനിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അവന്റെ കൽപ്പനകൾ അനുസരിക്കുന്ന, അവന് വിധേയമായി ജീവിക്കുന്ന ആളുകളായി തീരുക. അതിനുവേണ്ടി പ്രയത്നിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ഉണ്ണുമ്പോഴും ഉടുക്കുമ്പോഴും ഇടപാടുകളിൽ മുഴുകുമ്പോഴും ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും ആലോചിക്കുക, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്, പടച്ചവൻ നമ്മളെ കാണുന്നുണ്ട്. നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെയൊക്കെ അള്ളാഹു ഉണ്ട് എന്ന കാര്യം നിങ്ങൾ അറിയണം. ഉദ്കുറുല്ലാഹ ഇൻദ അലാ അലാ കുല്ലി ശജറിൻ വഹജറിൻ, എല്ലാ കല്ലുകളുടെ അടുത്ത് നിന്നും എല്ലാ മരങ്ങൾക്കടുത്ത് നിന്നും നിങ്ങൾ പടച്ചവനെ ഓർക്കുക. അള്ളാഹുവിനെ ആളുകൾക്കിടയിൽ വെച്ച് ഓർക്കുമ്പോ അള്ളാഹു നിങ്ങളെ അവൻ തിരിച്ചോർക്കുക തന്നെ ചെയ്യുമെന്ന റസൂലിന്റെ വചനം ഓർക്കുക. പടച്ചവനോട് പ്രാർത്ഥിക്കുക. ഏത് സമയത്ത് എവിടെ വെച്ച് മരണപ്പെട്ടാലും മുസ്ലിങ്ങളായി മരിക്കാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുകയും ചെയ്യുക. റഹ്മാനായ റബ്ബ്, സത്യവിശ്വാസികളായി ജീവിക്കുന്ന സത്യവിശ്വാസികളായി മരിക്കുന്ന നല്ലവരായ ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആളിക്കത്തുന്ന കഠിനമായ ശിക്ഷയിൽ നിന്നും അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ വിശാലമായ സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങൾക്കിടയിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണമേ റബ്ബേ. ഞങ്ങളിൽ കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സഹോദരന്മാർക്കും സഹോദരിമാർക്കും അള്ളാഹുവേ നീ ആശ്വാസവും ശിഫയും പ്രദാനം ചെയ്യണമേ റബ്ബേ. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഒരുപാട് കഷ്ടങ്ങൾ, കഷ്ടതകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരന്മാർക്കും സഹോദരിമാർക്കും അവർക്ക് ആശ്വാസവും സമാധാനവും നീ പ്രദാനം ചെയ്യണമേ റബ്ബേ. ഏത് സമയത്ത് എവിടെ വെച്ച് മരണം പിടികൂടിയാലും മുസ്ലിങ്ങളായി മരിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹുവേ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണമേ റബ്ബേ. അവസാന സമയം മുഅ്മിനികളായി ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന ആളുകളിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണമേ റബ്ബേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് റഹ്മാനായ റബ്ബേ നീ പൊറുത്തു കൊടുക്കണമേ. ഞങ്ങളെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ നീക്കിത്തരണമേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ റസൂലിഹിൽ അമീൻ വആലിഹി വസഹബിഹി അജ്മഈൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഈ വരുന്ന ഒന്നാം തീയതി കേരള